ആറ്റിങ്ങൽ പൊയ്കമുക്ക് മാനവസേവ വെൽഫെയർ സൊസൈറ്റി ആറ്റിങ്ങലിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആദരവ് നൽകി. മനോവിഷമത്താൽ ആറ്റിങ്ങൽ അയിലമ്പാലത്തിൽ നിന്ന് നദിയിലേക്ക് ചാടി ജീവനൊടുക്കാൻ ശ്രമിച്ച പോത്തൻകോട് സ്വദേശിയായ യുവാവിനെ തിരികെ ജീവിതത്തിലേക്ക് എത്തിച്ച ആറ്റിങ്ങൽ സബ് ഇൻസ്പെക്ടർ ജിഷ്ണുവിനെയും ASI Muraleedharan പിള്ളയെയും ആറ്റിങ്ങൽ വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ ചിറയിൻകീഴ് MLA V Sasi കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ചു.
ഒരു ജീവൻ രക്ഷിക്കാനായി സമയോചിതമായി നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഇടപെടാൻ കഴിയുന്നു എന്ന് വന്നാൽ അതിൽ പരം ആഹ്ലാദകരമായൊരു കാര്യമില്ല. എന്തെങ്കിലും രോഗം വന്നൊരാൾ മരണപ്പെടുന്നത് പോലെയല്ല ആത്മഹത്യ എന്ന് പറയുന്നത്. ഒരു നിമിഷം ഇനി ജീവിക്കണ്ട എന്ന് തോന്നുന്ന ഒരു സന്ദർഭം വാസ്തവത്തിൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ കടന്നു വരാറുണ്ട്. പക്ഷെ നമുക്ക് തന്നെ ചില നൈസർഗികമായി നമുക്ക് ലഭിച്ചിട്ടുള്ള ചില സിദ്ധികൾ കൊണ്ട് നമ്മൾ അങ്ങനെയുള്ള നിമിഷങ്ങൾ കടന്നു പോകുന്നു. നമ്മളാരും ആത്മഹത്യ ചെയ്യാതെ ജീവിക്കുന്നു. എന്നാൽ ചില വ്യക്തികൾ നമുക്കൊക്കെ അനുഭവപ്പെടുന്ന ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ, സമൂഹം ഏൽപ്പിക്കുന്ന ആഘാതങ്ങൾ തരണം ചെയ്യാൻ കഴിയാതെ മരണത്തെ കൈവരിക്കാൻ, ഏറ്റുവാങ്ങാൻ തീരുമാനിച്ച് ആ കർമ്മത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ ഒരു നിമിഷം സഹായഹസ്തം നീട്ടി വന്നാൽ പിന്നീടുള്ള ജീവിതത്തിൽ അയാൾ നമ്മെപ്പോലെ തന്നെ നമ്മളൊപ്പം തന്നെ ജീവിച്ച് ദീർഘകാലം ജീവിച്ചിരിക്കും. അങ്ങനെ ഒരു കർത്തവ്യം നിർവഹിക്കുവാൻ വാസ്തവത്തിൽ അപൂർവം മനുഷ്യർക്ക് അങ്ങനെ ഒരു അവസരം കിട്ടും. കിട്ടുന്ന അവസരം ഫലപ്രദമായി വിനിയോഗിക്കുക എന്നുള്ളത് വലിയ ഒരു ദൗത്യമാണ്.
ചടങ്ങിൽ മാനവസേവ welfare society president Poykamukku Hari, secretary Sasidharan Nair, legal adviser advocate PR Rajeev, joint secretary Srinivasan, Subhash Babu, Mohanan, വനിതാ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. HP news 24/7.